അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വഴുതനങ്ങ കൃഷി, വഴുതന കൃഷി, കത്രിക്ക കൃഷി ഇതാ അങ്ങനെ വിളഞ്ഞ് നിൽക്കുവാണ്. അപ്പം നമ്മുടെ റോഡ് സൈഡിലെ വഴുതനയായത്. ഇപ്പം മുകളിലും ടെറസിലും ഉണ്ട്. പിന്നെ നമ്മൾ സൈഡിലോട്ട് കൊണ്ടുവന്ന് വെച്ച് അത് വെണ്ടയ്ക്കായും വഴുതനങ്ങായും ഒക്കെ ഇപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗമായത് കൊണ്ട് അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് എൻ്റെ വഴുതന വിത്ത്. അപ്പം കവർ ഗ്രോ ബാഗ് കവറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ നിർത്തിയിരുന്നേ. അപ്പോൾ കവറിനെ ഞാൻ ഒപ്പിക്കുന്ന വിധം കവറ് പിന്നെ ശരിയാക്കുന്നത് ഞാൻ കാണിക്കാം. ഇത് കവറ് നമ്മുടെ ഗ്രോ ബാഗ് നിറഞ്ഞ് പൊട്ടിയിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു ഗ്രോ ബാഗ് വാങ്ങിക്കാൻ എളുപ്പമല്ല. അപ്പം ഞാൻ അതിൻ്റെ മണ്ണെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കി തയ്ച്ച് വെച്ചിരിക്കുവാണ്. തയ്ച്ച് മിഷനിൽ തയ്ച്ച് അതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗ് അപ്പം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ വിളവെടുക്കാം. എന്നിട്ട് നമുക്കിതങ്ങ് വേസ്റ്റിനകത്ത് പഞ്ചായത്തുകാർ കവറെടുക്കാൻ വരുന്നവർക്ക് കൊടുക്കാം. സാധാരണ ഇങ്ങനെ എടുത്ത് കളയുന്നതാണ്. ഇപ്പം എനിക്ക് കട കടയിൽ പോകാനും വാങ്ങിക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ ഞാൻ തൽക്കാലം ഈ വിത്തുകളെ ഈ തൈകളെയെല്ലാം ഇതിനകത്തോട്ട് നടുവാണ്. അപ്പോൾ ഇതിനകത്ത് നടാൻ നമുക്ക് കരിയില വേണം, പിന്നെ കമ്പോസ്റ്റ്, കരിയിലയുടെ കമ്പോസ്റ്റ് ഇരിപ്പുണ്ട്, അത് വേണം. പിന്നെ അതൊക്കെ തയ്യാറാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട ഇതേമാതിരി നിങ്ങൾക്ക് കവറെടുത്ത് കളയണ്ട. ഇച്ചിരി മണ്ണ്, ശകലം മണ്ണൊന്ന് മാറ്റി എടുത്ത് കളഞ്ഞ് കഴുകി ഉണക്കിയാൽ മതി. അപ്പോൾ ഇത് കരിയില ഞാൻ ചാക്കിനകത്ത് വാരി വെച്ചേക്കുക, ആവശ്യത്തിന് നമുക്ക് എടുക്കാം. പിന്നെ ഏതാണ്ട് പച്ചക്കറി വേസ്റ്റും ഇതിനെ ഇതേമാതിരി കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇതിനകത്ത് നമുക്ക് കമ്പോസ്റ്റാക്കാം. നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളും കരിയിലകളും അതിൻ്റെ കൂടെ ദാ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങ് ഇത് സെറ്റാകും. പിന്നെ നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിയിലൊക്കെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് കരിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ് ഇത് ഈ കരിയില ഇതിൻ്റെ. അപ്പം ഇത് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ദാ മണ്ണും കൂടെ എല്ലാം കൂടെ റെഡിയാക്കി കെട്ടി വെക്കണം. ഒരു ചാക്ക്, വലിയ ചാക്ക് ഇതിനകത്ത് കെട്ടി നമുക്ക് കത്തിച്ച് കള ആവശ്യം കുറേയൊക്കെ കെട്ടി കത്തിച്ച് കളയാം. ബാക്കിയുള്ളതൊക്കെ ഇതേമാതിരി അടിയിലും ചാക്കിനകത്ത് ഇരിപ്പുണ്ട്, മുകളിലെ ചാക്കിനകത്ത് ഇരിപ്പുണ്ട്. ചാരവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കരിയില വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ദാ ഇതൊക്കെ കരിയില ഇരിക്കുവാണ്. ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കാം, ചെടിച്ചട്ടിയൊക്കെ നിറയ്ക്കാം, പച്ചക്കറിയൊക്കെ പെട്ടെന്ന്, കാരണം ഒരുപാട് വെയിറ്റും എടുത്തുകൊണ്ട് നടക്കണ്ട നമുക്ക്. ഈ കരിയില കുറേ അങ്ങോട്ട് പകുതി കരിയിലേ ഇട്ട് ബാക്കി മണ്ണും വളവും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇനി ഇത് നിറയ്ക്കാനുള്ള ഈ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ടിടുക. അല്ലെങ്കിൽ ഈ കരിയിലെടുത്ത് നമുക്ക് ഈ പിന്നെ കവറിന് നിറയ്ക്കുകയും ചെയ്യാം. കവറും കൂടെ കയ ഒരു വള്ളിയും കൂടെ ഞാനവിടെ ഇട്ടിട്ടുണ്ട് നിറയുമ്പം കെട്ടി വെക്കാൻ. അതാ പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഇതിനകത്തോട്ട് കൊണ്ടുവിടാം. നമ്മുടെ ഓരോ ദിവസം നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്ന് മുട്ടത്തോടും തേയിലക്കൊന്തും പഴത്തൊലിയും ഉള്ളിത്തൊലിയും എല്ലാം ഇതിനകത്തോട്ടിട്ട് നമുക്ക് ഈ ചാക്കിനകത്തോട്ട് ഇട്ടേക്കാം. എവിടെയും വെളിയിൽ കൊണ്ട് കളയണ്ട, നമുക്കിത് കമ്പോസ്റ്റാക്കി എടുക്കാം.
അങ്ങനെ കമ്പോസ്റ്റാക്കി എടുത്ത പിന്നെ ഇത് കാണിക്കാം. ആണ്ടാ കമ്പോസ്റ്റാക്കി എടുത്ത് വെച്ചേക്കുക. മണലും കൂടെ ഇട്ട് മണ്ണും കൂടെ, നമ്മുടെ മുറ്റത്തെ നമുക്കൊക്കെ ഇവിടെ മണ്ണാണ്, പിന്നെ കല്ലും ഒന്നുമല്ല, മണ്ണായതുകൊണ്ട് നമ്മുടെ മുറ്റത്തുനിന്ന് മണ്ണെടുക്കാം. പുരയിടത്തു നിന്നായാലും മണ്ണെടുക്കാം. എടുത്തതിന് ശേഷം ദാ ഈ കവറിനകത്ത് ഞാൻ കരിയില നിറച്ച് വെച്ചേക്കുമല്ലേ ഗ്രോ ബാഗിനകത്ത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത്, ഇതിപ്പം നമുക്ക് വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ കമ്പോസ്റ്റ് തന്നെ, കമ്പോസ്റ്റ് വളം തന്നെ മാത്രം മതി. കാരണം പച്ചക്കറിയും നല്ല നൈട്രജൻ അടങ്ങിയ തേയിലക്കൊന്ത് ഇതൊന്നും കളയത്തില്ല. ഈ ചാക്കി കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവരങ്ങ് അവിടെ ഇരുന്ന് അങ്ങ് റെഡി ആയിക്കോളും. നമുക്ക് പിന്നെ പച്ചക്കറി വേസ്റ്റോ ചെടികളോ ഇതൊക്കെ നടാൻ നേരത്ത് അത് അഴിച്ച് റെഡിയാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കവറെല്ലാം നിറച്ച് ഞാൻ മുകളിൽ കൊണ്ടുവെക്കാൻ എടുക്കുവാണ്. ഓരോ കവറും നിറച്ചിട്ട് കൊണ്ടുവെക്കാം. ആണ്ട അത് ഞാൻ വന്ന് കൊണ്ട് കവർ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതിനകത്തുനിന്ന് ഉഴുത് ഇത് മാറ്റി നടാം. അതാണ്ട് ഇത് ഒരുപാട് ദിവസം ഇതായി മാറ്റി നടേണ്ട സമയം കഴിഞ്ഞ് കവറില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പം എൻ്റെ ഞാൻ നോക്കിയപ്പം ഈ കവറൊന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതിനകത്തൊക്കെ ഇങ്ങനെ നട്ട് കുറേ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് വിളവെടുത്തതിന് ശേഷം നമുക്കിത് കളയാം. ഈ ഗ്രോ ബാഗുകൾ എല്ലാം തയ്ച്ച് വെച്ചേക്കുവാണ്. ഇതെല്ലാം വേസ്റ്റാക്കി കളയേണ്ട പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടത്തിൽ ഇടേണ്ട കവറുകളാണ് ഇതെല്ലാം. അപ്പം ഓരോന്നും നമുക്ക് ഒരു പ്രാവശ്യവും കൂടെ വിളവെടുത്തതിന് ശേഷം ഇത് കളയാം. അപ്പം നട നട്ടു കൊടുക്കാം. ഈ രണ്ടെണ്ണം തന്നെ ഞാൻ കുറേ നിൽക്കുന്നത് കൊണ്ട് ഈ രണ്ടെണ്ണം ഓരോ ഓരോ കുറേയൊക്കെ ഓരോരുത്തർക്കൊക്കെ കൊടുത്ത് അടുത്തൊക്കെ ഉള്ളവർക്ക്, പിന്നെ ബാക്കിയുള്ളത് പിന്നെ നമ്മളെന്തായാലും ഇത് ആ മുരടിച്ച് നിന്നേ ഇത് കാരണം കാരണം നല്ല വിളഞ്ഞ് ഇത് തൈ നടേണ്ട സമയം കഴിഞ്ഞ് ഈ രണ്ട് തൈ വീതം നടാം. അങ്ങനെ എല്ലാത്തിലും നട്ട് ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലൊക്കെ വെള്ളവും കൂടെ തളിച്ചു കൊടുത്ത് തണലത്തോട്ട് വെക്കണം. കണ്ട അവരങ്ങനെ നല്ല ഉഷാറായിട്ട് വളർന്ന് വരുവാണ്. വളർന്ന് വന്ന് കണ്ട കണ്ട അതിൻ്റെ ഇടയ്ക്ക് പൊന്നാങ്കണ്ണി ചീരയുണ്ട്. ചുമ്മാതെ കൊണ്ട് നട്ടത് അവരും അങ്ങ് കിളിച്ച് കയറുന്നുണ്ട് പൊന്നാങ്കണ്ണി ചീര.
നമുക്ക് വഴുതനയും കൂടെ കൂടെ ഞാൻ പിച്ച് തോരൻ വെക്കും ഈ പൊന്നാങ്കണ്ണി ചീര. ഇനി നമുക്ക് ഇതിനിട്ട് കൊടുക്കേണ്ട വളമാണ് അല്ലേ, കൊന്നയില, പിന്നെ നമ്മുടെ കപ്പയുടെ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അങ്ങ് വാട്ടരോഗമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോവും. ഈ കപ്പത്തണ്ട് കപ്പയുടെ ഇലയുടെ അരച്ച് തണ്ട അതിട്ട് കാണിക്കുന്നില്ല, ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത് വഴുതനയ്ക്കൊക്കെ. അപ്പോൾ അരച്ച് വെച്ച് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, അരച്ചൊഴിച്ച് കൊടുത്ത്. പിന്നെ നമുക്കൊരു ഈ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു മരുന്നാണ് വേണ്ട കഞ്ഞിവെള്ളത്തിൽ ചാമ്പൽ അല്ലെങ്കിൽ ചാരം. അപ്പോൾ വിനാഗിരി ഒരു ശകലം വിനാഗിരി ഒഴിക്കണം. അതിനുശേഷം നമുക്ക് വേണ്ട പാത്രം കഴുകുന്ന എന്താ ഡിഷ് വാഷ്, പാത്രം കഴുകുന്ന പിന്നെ ഇതാണ്, അതും കൂടെ ശകലം ഒഴിച്ചു കൊടുക്കുക. കാരണം കീടങ്ങൾ ഭയങ്കര ഈ ആക്രമിക്കും. കാരണം ഉറുമ്പ് വരും, പിന്നെ പുള്ളി മാതിരി ഒരുമാതിരി ഒരു വാട്ടരോഗം വരും. ഇലയിലെല്ലാം ഭയങ്കര ആക്രമണമാണ് പുഴുക്കൾ. നല്ല തഴച്ച് വളർന്നുകൊണ്ട് വരും. പുഴുക്കളുടെ ശല്യം കാരണം ദ്രുതവാട്ടവും പിന്നെ അത് പുഴുക്കളുടെ ശല്യം കാരണം അത് പെട്ടെന്ന് മുരടിച്ചു പോകും. ഇതിനെ ഒന്ന് നേർപ്പിക്കണം നമുക്ക്. നേർപ്പിച്ചിട്ട് നമ്മുടെ വഴുതനങ്ങ ചെടിക്ക്, ഏത് ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ഒരു ഇതാണ്, കീടനാശിനിയാണ്. അതാ കണ്ട ഇലയൊക്കെ ചുരുണ്ട് ഇത്രയും പരുവായി വരുമ്പം ഇതുവരെ കീടങ്ങൾ ആക്രമിക്കും. കണ്ടോ, അതിൻ്റെ അടിയിലൊക്കെ പുഴുക്കേടൊക്കെ ഉണ്ട്. ഇതിന് ഇതൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഞാൻ ഇല ഇലയിലൊക്കെ ഒന്ന് പിച്ച് അടി എടിയുടെ ഇലയുടെ ചിലതൊക്കെ അങ്ങ് പിച്ച് കളയും ഇലയുടെ ഇലയുടെ അടി അടിഭാഗത്ത്. നല്ല തഴച്ച് വള വളർന്നു വരുമ്പോഴാണ് ഇവർ ആക്രമിക്കുന്നത്. കണ്ടോ പുഴുക്കൾ. അപ്പോൾ ഈ സോപ്പ് വെള്ളവും നമ്മുടെ പാത്രം കഴുകുന്നതും വിനാഗിരിയും ചാരവും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു മരുന്നുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇതിൻ്റെ അതും ഏറ്റവും നല്ലതാണ്. എന്ത് കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് അരച്ച് ഇവരെയൊക്കെ അങ്ങ് തരണം. പിന്നെ നല്ല ഒരുപാട് അങ്ങ് നേർപ്പിക്കരുത്, നല്ല എരി അങ്ങ് കൊടുക്കണം ഇവർക്ക്. അപ്പം പിന്നെ അങ്ങോട്ട് കയറത്തില്ല. അതാണ് ഒരു മരുന്ന്. ഞാൻ ഇതിനകത്ത് കാന്താരി മുളകൊന്നും അരച്ചിട്ടില്ല, ഇനി ചേർക്കണം ഇനി എനിക്ക്. അങ്ങനെ നമ്മുടെ ഈ അടുത്ത് നിൽക്കുന്ന പിന്നെ ചെടികൾക്കും ഇത് ബാധകമാണ്. അവർക്കും ഇവർ ഇവർ ആക്രമിക്കും. ഈ പൊന്നാങ്കണ്ണി ചീരയും ചെടികളും അവരെ എല്ലാം ആക്രമിക്കും ഈ കീടങ്ങൾ.
പച്ചമുളക് ഒരുപാട് പച്ചമുളക് തന്നതാണ്, അവർക്കും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും ഇനിയും പിടിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ പിച്ച് ചെയ്തേ ഉള്ളൂ. ഇതിനകത്ത് ഒരുപാട് പച്ചമുളക് ഉണ്ടായിരുന്നു. ഈ വഴുതനങ്ങ തൈക്ക് കുറച്ച് വഴുതനങ്ങ തൈ നിൽപ്പുണ്ട്, ഇനി അതിനും കൂടെ ഒഴിച്ചു കൊടുക്കാം. മാറ്റി നടാൻ ഇനി വേറെ പാത്രങ്ങൾ തേടി നടണത്. ഈ വെണ്ട ഇത് വിത്തിന് നിർത്തിയിരിക്കും, ആനക്കൊമ്പൻ വെണ്ട, അതിനും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഏതാണ്ട നല്ല ആരോഗ്യത്തോട് വരും. ഇത് എപ്പോഴാണെന്ന് അറിയത്തില്ല ഒരു കീടങ്ങൾ ആക്രമിക്കാൻ കയറുന്നത്. അവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. കുറ്റിമുല്ല അടുത്ത് നിൽപ്പുണ്ട്, അവർക്കും ഒഴിച്ചു കൊടുക്കാം. കാരണം പൂ പിടിക്കും മൊത്തം കേടായി പോകും കുറ്റിമുല്ലയാണ്. അങ്ങനെ അതിനൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാണ്ട ഇത് കണ്ട വെണ്ടയുടെ മൊത്തം കീടങ്ങൾ ആക്രമിച്ച് കണ്ട മൊസൈക്ക് രോഗം മാതിരി വന്നൊരുമാതിരി കറുത്ത പുള്ളികൾ വന്ന് അതിനെ അങ്ങ് നശിപ്പിക്കുകയാണ് ഈ വെണ്ടയെ. അതിനും നമുക്ക് നല്ലതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിനെയൊക്കെ അങ്ങ് കുളിപ്പിക്കണം ഈ വെണ്ടയെ. കൂടെ കൂടെ ഒരു ആഴ്ച രണ്ട് പ്രാവശ്യമെങ്കിലും ഇതൊഴിച്ചു കൊടുത്താലേ ഈ കീടങ്ങൾ മാറ്റ മാറത്തുള്ളൂ. കണ്ടേ, അങ്ങനെ ദാണ്ട അതെല്ലാം ഒരു പരു നല്ല ഇതായിട്ട് വരുവാണ്. കണ്ട അതിൻ്റെ മണ്ടയിൽ മണ്ട ഞാനങ്ങ് ഇതാ കട്ട് ചെയ്ത് കളയുക. കാരണം തഴച്ച് വളരാൻ വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതി. നേരെ നല്ല ശിഖരങ്ങളായിട്ട് ഇവർ വളർന്നു വരും. ഇവരെയൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. കണ്ട് ഇതിന് മൊട്ട് വരുന്നു, അതുകൊണ്ട് ദാണ്ട പൂ വരുന്നു, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല. കണ്ട് ഇവരെ അങ്ങ് കട്ട് ചെയ്യുക. നല്ല തഴച്ച് വളരും. അങ്ങനെ മണ്ട നുള്ളി കൊടുത്താൽ നല്ല തഴച്ച് വളരും. ഇനി നമുക്കിതാ റോഡിലുള്ള വഴുതനങ്ങയ്ക്കൊക്കെ ശകലം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് വളവുമൊക്കെ ഇട്ട് ആ വഴുതനങ്ങളെ വഴുതനങ്ങയൊക്കെ ഒന്ന് പിച്ചണം. കണ്ട വെണ്ടയ്ക്കയൊക്കെ പിച്ചാറായി നിൽക്കുവാണ്. ഇവരെയൊക്കെ അങ്ങ് പിച്ചും ഞാൻ. ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് പിച്ച.
എന്ത് സന്തോഷം ഇങ്ങനെയൊക്കെ വിളവെടുക്കുന്ന വിളവെടുക്കുന്നത്. നമ്മൾ നട്ട് ഇതേമാതിരി വിളവെടുക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ വിള ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എന്തെങ്കിലും വളമിട്ട് കൊടുക്കണം ഇവർക്ക്. അവർക്കും ആഗ്രഹമില്ല ആഹാരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മാതിരി. അപ്പം ഞാനിത് കഞ്ഞിവെള്ളം, നമ്മുടെ അരി കഴുകുന്ന വെള്ളം, പിന്നെ അപ്പത്തിനൊക്കെയുള്ള ദോശയൊക്കെ ചുടുന്നതിൻ്റെ പാത്രം കഴുകുമല്ലോ അവസാനം വരുമ്പോൾ, ആ വെള്ളമെല്ലാം ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെക്കും. പിന്നെ അതിൻ്റെ കൂടെ ശകലം എല്ലുപൊടിയും കൂടെ ചേർത്ത് ചേർത്ത് ഒന്ന് കലക്കി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആഹാരങ്ങളായി. അപ്പം നമുക്കും സന്തോഷമായി, അവർക്കും സന്തോഷമായി. അതാ ചെറിയ വഴുതന നട്ട് ഇതിനൊക്കെ ഇനി വളം ഇതിടണം. ഇതിനൊന്നും കീടങ്ങൾ ആക്രമിക്കാൻ ആയി നിൽക്കുവാണ്. അതിനിനി തളിക്കണം. അത് കാ ഇനി ഞാൻ പച്ചമുളകോ കാന്താരിമുളകോ ഒക്കെ അരച്ചാണ് ഇവർക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം പെട്ടെന്ന് മറ്റേത് മാറത്തില്ല. ഇത് കാന്താരിമുളകാകുമ്പം അടുക്കത്തില്ല, അവർ എരി കൊണ്ട് ഓടും. അപ്പോൾ ഇതിൻ്റെ ചുവടുമൊക്കെ ഒന്ന് ഇളക്കി ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തഴച്ച് വളരാൻ ഇതേമാതിരി ചെയ്താൽ മതി. ചുവടൊന്ന് ഇളക്കി, അതിൻ്റെ ഇടയ്ക്ക് പച്ചമുളകൊക്കെ നിൽപ്പുണ്ട്. വെണ്ട പിന്നെ ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പുതയിടുക. വാഴയിലയും അവിടെ കിടക്കുന്ന വാഴയില ഒരു കൊലയാണെങ്കിൽ ഒടിഞ്ഞ് കിടപ്പുണ്ട് മതിലിൻ്റെ പുറത്ത്. അതിൻ്റെ വാഴയില അവിടെ കിടക്കുന്നത് അതൊക്കെ ഇട്ട് ഞാൻ കരിയിലയൊക്കെ നീക്കി ഇട്ടതിന് ശേഷം പുതയിട്ട് കൊടുക്കുവാണ്. പുതയിട്ട് കൊടുത്താൽ ചൂട് അടിക്കത്തില്ല ചുവട്ടിലൊന്നും. അങ്ങനെ ചുവട്ടിലോട്ട് മണ്ണിട്ട് കൊടുത്താൽ നല്ല തഴച്ച് വളർന്നു വരും. കണ്ടോ, ഇതിൻ്റെ ചുവടും ഞാൻ നല്ലതുപോലെ അങ്ങോട്ട് പുതയിട്ട് കൊടുക്കുക. കണ്ട കൊല ഒടിഞ്ഞ് കിടക്കുന്ന കണ്ട, മതിലിൻ്റെ പുറത്തോട്ട് കിടക്കുക. ഇത് വേസ്റ്റായി കിടക്കുക, വെട്ടാൻ പറ്റുന്ന പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഇട്ടേക്കുക. നമ്മൾ നട്ട വഴുതന പിന്നെ കാ പിടിച്ച് നിൽക്കുന്ന കണ്ട, ഇതാ ഇതിനകത്തൊക്കെ പൂവുണ്ട്. അപ്പം നമ്മുടെ ഈ ഓരോ മരുന്നുകളാണ് ഇതിവർക്ക് ഈ വഴുതനയെ നമുക്ക് ഓട്ടിക്കുക. എന്നിട്ട് ഇതിനകത്ത് കീടങ്ങളുടെ ഇല കീടശല്യം ഉണ്ട് ഇലയ്ക്ക്. അപ്പോൾ ഓരോന്ന് ചാരം കൊണ്ടുവന്ന് തളിച്ചു കൊടുക്കണം. ഓരോ ദിവസവും നമുക്ക് ഇതേമാതിരി വിളവ് തരും വഴുതനയുടെ. വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.